അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫത്ഹുൽ ഖയ്യൂം സബ്ഖ് നമ്പർ 15, ബൈത്ത് നമ്പർ 37, 38. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹ്മദുല്ലാഹി റബ്ബിൽ ആലമീൻ വഉസല്ലി വഉസല്ലിമു അലാ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹു നാഫിയ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. മാതാപിതാക്കൾ, ഉസ്താദ്മാർ, മശായിഖന്മാർ എല്ലാവർക്കും ദീർഘായുസ്, ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ അള്ളാഹു നൽകട്ടെ. മരണപ്പെട്ടവർക്കൊക്കെ മുസന്നിഫീങ്ങൾ, മശായിഖ്, ഉഖ്റവി ലോകത്ത് വലിയ ദറജകൾ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് 37, 38 അവസാനത്തെ രണ്ട് ബൈത്താണ് ഈ കിതാബ്. ഫത്ഹുൽ ഖയ്യൂം എന്ന കിതാബ് തന്നെ ഒറ്റ പേജുള്ള ഒരു കിതാബാണ്. 38 വരിയേ ആ കിതാബിലുള്ളൂ, 38 ബൈത്തേ ഉള്ളൂ. ഇന്ന് 37-ാമത്തെയും 38-ാമത്തെയും ബൈത്ത് നമുക്ക് പൂർത്തിയാക്കണം. സ്വല്ലാ അലാ മുഹമ്മദിൻ വസല്ലമ റബ്ബുൽ ബറായ ഖൈരി മൻ ഖദ് അല്ലമ വൽ ആലി വൽ അസ്ഹാബി മഅ മൻ ഇക്തഫൗ ബിഹിം ബിദീനി അഹ്മദിൻ ഖദ് ഇക്തഫൗ. തഖബ്ബല അല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. സ്വല്ലാ അലാ മുഹമ്മദിൻ വസല്ലമ. കിതാബുകൾ പറയാനുള്ളതൊക്കെ മുസന്നിഫ് പറഞ്ഞ് എല്ലാ ഉപദേശവും 10-60 ഉപദേശങ്ങൾ നിർവഹിച്ച് മുസന്നിഫ് കിതാബ് പൂർത്തിയാക്കുകയാണ്. സ്വല്ലാ അലാ മുഹമ്മദിൻ വസല്ലമ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തും സലാമും ഉണ്ടാവട്ടെ. സ്വല്ലാ അലാ മുഹമ്മദിൻ, തിരുനബിയുടെ മേൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗുണം ഉണ്ടാവട്ടെ. വസല്ലമ, രക്ഷയും ഗുണവും ഉണ്ടാവട്ടെ. റബ്ബുൽ ബറായ, സൃഷ്ടികളുടെ രക്ഷിതാവ്, സൃഷ്ടികളുടെ രക്ഷിതാവ് നബിയുടെ മേൽ സലാത്തും സലാമും നിർവഹിക്കട്ടെ. മനസ്സിലായോ? തുടക്കത്തിലും ഇങ്ങനെ സ്വലാത്തും സലാമൊക്കെ നമ്മൾ പറയും, കിതാബ് അവസാനിക്കുമ്പോഴും സ്വലാത്തും സലാമും പറയും. സ്വല്ല എന്നുള്ളതിന്റെ ഫായിലാണ് റബ്ബുൽ, റബ്ബു, റബ്ബു, റബ്ബുൽ ബറായ എന്നുള്ളത്, റബ്ബുൽ ബറായ എന്നുള്ളത് അല്ലേ? പിന്നെയോ റബ്ബുൽ ബറായ, സൃഷ്ടികളുടെ രക്ഷിതാവ് ഗുണവും രക്ഷയും ചൊരിയട്ടെ. പിന്നെയോ ഖൈരിമൻ, ഖൈരിമൻ ഒരുത്തരിൽ ഗുണവാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ബറായ എന്ന് പറഞ്ഞാൽ ബരിയത്തിന്റെ ബഹുവചനമാണ്. ഖൽക്ക് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോ ഖൈരിമൻ ഒരുത്തരിൽ ഗുണവാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഉണ്ടാവട്ടെ. ഖൈരിമൻ ഒരുത്തരിൽ ഗുണവാനായ മുത്തുനബിയുടെ മേൽ ഉണ്ടാവട്ടെ. ഖദ് അല്ലമ തീർച്ചയായും ഒരുത്തൻ പഠിപ്പിച്ചിരിക്കുന്നു. അധ്യാപകരിൽ ഏറ്റവും ഉത്തമരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സൃഷ്ടികളുടെ രക്ഷിതാവിന്റെ സ്വലാത്തും സലാമും ഉണ്ടാവട്ടെ എന്നാണ് പറഞ്ഞത്. സ്വല്ല എന്ന് പറഞ്ഞത് ഫിഇലാണ്, അതിന്റെ ഫായിലാണ് റബ്ബുൽ ബറായ, റബ്ബു എന്നുള്ളത്. മനസ്സിലായല്ലോ? പിന്നെ അവിടെ ഖൈറ് എന്ന വാക്ക് ഖൈരി, ഖൈരിമൻ, ഖൈരി അത് സിഫത്താണ് കേട്ടോ. ഖൈരി ജറു കൊണ്ട് വായിച്ച മുഹമ്മദ് എന്ന വാക്കിനക്ക് സിഫത്താണത് സല്ലല്ലാഹു അലൈഹി വസല്ലം. മൻഖദ് അല്ലമ പറഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅല്ലിമാണെന്നാ പറഞ്ഞത്, അധ്യാപകനാണ് എന്ന്. ശേഷം താബിയെ സ്വഹാബത്തിനോട് പഠിപ്പിച്ചു കൊടുത്തില്ലേ? അപ്പൊ ആശയം, ആ വരിയുടെ ആശയം നബി കുടുംബത്തിന്റെ മേൽ, മുഹമ്മദ് നബിയുടെ മേൽ സ്വലാത്തു സലാം ഉണ്ടാവട്ടെ എന്നാ. വൽ ആലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വൽ ആലി വൽ അസ്ഹാബി, നബിയുടെ കുടുംബത്തിന്റെ മേലും സ്വലാത്ത് സലാം ഉണ്ടാവട്ടെ. വൽ അസ്ഹാബി, സ്വഹാബത്തിന്റെ മേലിലും ഗുണവും രക്ഷയും ഉണ്ടാവട്ടെ. മഅമൻ ഇഖ്തഫോ, മഅമൻ ചിലരോട് കൂടെ, ഇഖ്തഫോ അവരെ തുടർന്നിരിക്കുന്നു. അപ്പൊ അവർക്കും സ്വലാത്തു സലാം ഉണ്ടാവട്ടെ. ബിഹിം നബിയുടെ കുടുംബത്തോടും അനുയായികളോടും തുടർന്നിട്ടുണ്ട്. ബിദീനി അഹമ്മദിൻ, ദീനുൽ ഇസ്ലാം കൊണ്ട്, ബിദീനി അഹമ്മദിൻ അഹമ്മദ് നബിയുടെ ദീനിൽ തുടർന്നിരിക്കുന്നു. അഹമ്മദ് മുഹമ്മദ് നബിയുടെ മറ്റൊരു പേരാണ്. ദലാൽ ഖൈറാത്ത് എന്ന സ്വലാത്ത് കിതാബ് നോക്കിയാൽ ആയിരക്കണക്കിന് നബിയുടെ പേരുകൾക്ക് എത്രയോ പേരയിൽ പറയണത്. മുഹമ്മദ്, മുസ്തഫ, അഹമ്മദ്, മുജ്തബ, യാസീൻ, മുഖത്തഫ, മാഹിൻ, റഊഫ്, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരാ. പിന്നെ അപ്പൊ അഹമ്മദ് മുഹമ്മദ് നബിയുടെ മറ്റൊരു പേരാണെന്നർത്ഥം. ഖദിഖ്തഫൂ തീർച്ചയായും അവർ തൃപ്തിപ്പെട്ടിരിക്കുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന ദീന് കൊണ്ട് തൃപ്തിപ്പെട്ട് നബിയുടെ കുടുംബത്തോടും സ്വഹാബത്തിനോടും തുടർന്നവർക്കും നബി കുടുംബം സ്വഹാബത്ത് എന്നിവർക്കും എല്ലാം അല്ലാഹു തആല സ്വലാത്തും സ്വലാമും നിർവഹിക്കട്ടെ എന്ന ദുആയോട് കൂടെ ഫത്ഹുൽ ഖയ്യൂം എന്ന കിതാബ് പൂർത്തിയായി. മൊത്തം 38 ബൈത്താണ് ഈ കിതാബിലുള്ളത്. ഒരു പേജാണ് ഈ കിതാബുള്ളത്. 38 വരിയേ ഉള്ളൂ. ഒന്നോ രണ്ടോ പേജ് ആ കിതാബിനുള്ളൂ. മാത്രമല്ല ഇതിലാകെ ഒരു മുത്തഅല്ലിമ് ശ്രദ്ധിക്കേണ്ട 60ഓളം അദബുകളാണ് പറയുന്നത്.
ആദ്യത്തെ 3 ബൈത്തില് 38 ബൈത്താണെങ്കിലും ആദ്യത്തെ 3 ബൈത്തില് ഹംദും സ്വലാത്തും സലാമും വിവരിച്ചു. നാലാമത്തെ ബൈത്തില് രചയിതാവിന്റെ പേര്, മുസന്നിഫിന്റെ പിതാവിന്റെ പേര് വിവരിക്കുന്നു. അഞ്ചാമത്തെ ബൈത്ത് മുതൽ മുത്തഅല്ലിമിന് ആവശ്യമായ ഒരുപാട് അദബുകൾ ഇങ്ങനെ വിവരിച്ച് വിവരിച്ച് മാഷാ അള്ളാഹ് ആറാമത്തെ വരി മുതൽ ശരിക്കും മര്യാദ അങ്ങോട്ട് വിവരിക്കാൻ തുടങ്ങി. അങ്ങനെ 31 ബൈത്തുകൾ കൊണ്ട് 31 ബൈത്തുകൾ കൊണ്ട് 10-60ഓളം മര്യാദകൾ വിവരിച്ച് 36 ബൈത്തോടെ അവസാന 2 ബൈത്തിയിൽ സ്വലാത്തും സലാമും പറഞ്ഞ് കിതാബ് അങ്ങ് പൂർത്തിയായി. അള്ളാഹു നാഫിയ ഇൽമ നൽകട്ടെ. തൊട്ടു മുമ്പത്തെ 14-ാമത്തെ സബുക്ക് പ്രത്യേകിച്ചും എല്ലാവരും ശ്രദ്ധിക്കുകയും അതിൽ പറഞ്ഞത് മുഴുവനായി എഴുതിയെടുക്കുകയും വേണം. പിന്നീട് എല്ലാ സബുക്കിന്റെയും തുടക്കത്തിൽ, പ്രത്യേകിച്ചും ഒന്നാം സബുക്കിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കിതാബിന്റെ മുസന്നിഫിന്റെ പേരിൽ ഒരു യാസീന് സബുക്ക് തുടങ്ങുന്ന ഒന്നാം സബുക്കിലും അവസാനത്തിൽ നമ്മൾ നിർബന്ധമായിട്ട് ഓതണം. മറ്റ് ഓരോ സബുക്കുകൾക്കിടയിലും ഓരോ ഫാത്തിഹയും നമ്മൾ മശായിഖിന്റെ പേരിൽ, പ്രത്യേകിച്ച് ഈ കിതാബിന്റെ രചയിതാവിന്റെ പേരിൽ ഓതണം. അള്ളാഹു മുസന്നിഫിന്റെ ഹളറത്തിലേക്ക് നമ്മൾ ഓതുന്ന ഫാത്തിഹ എത്തിച്ചു കൊടുക്കട്ടെ. ഇലാ ഹളറത്തി മുസന്നിഫി ഹാദിൽ കിതാബ് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹു ഈ ഫാത്തിഹ മശായിഖിലേക്ക്, പ്രത്യേകിച്ച് കിതാബിന്റെ മുസന്നിഫിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അവിടുത്തെ ഉഖറവിയായ ലോകത്തുള്ള ദറജ ഉയർത്തി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നാഫിയായ ഇൽമ നൽകണേ റഹ്മാനെ. ബി ബറക്കത്തി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.